2018-ൽ baltic കടലിൽ സൂക്ഷ്മജീവികളുടെ ഒരു പെരുകൽ സംഭവിച്ചു. 25 കിലോമീറ്റർ പരമാവധി വ്യാസമുള്ള ഒരു ചുരുളിയുടെ രൂപത്തിലുള്ള ഘടനയായിരുന്നു അത്. ബഹിരാകാശത്ത് നിന്ന് നാസ എർത്ത് ഒബ്സർവേറ്ററി എടുത്ത ഇതിന്റെ ചിത്രങ്ങൾ കമനീയവുമാണ്. എന്നാൽ ഈ ചുരുളിക്ക് ഒരു ദുരൂഹ വശം കൂടി ഉണ്ടായിരുന്നു. കടലിലെ ജീവികൾക്ക് ഒരു അപായക്കെണി കൂടിയാണ് ഇതുമൂലമുണ്ടായത്. baltic കടലിന്റെ ഭാഗമായ ഗൾഫ് ഓഫ് ഒമൻ ഫിൻലൻഡിലായിരുന്നു ഈ ചുരുളി ഉടലെടുത്തത്. ഫിൻലൻഡ്, എസ്റ്റോണിയ, റഷ്യ എന്നീ രാജ്യങ്ങൾക്കിടയിലാണ് ഇത് സ്ഥിതി ചെയ്തത്. സമുദ്ര ബാക്ടീരിയകളാണ് ഈ ഘടനയ്ക്ക് പിന്നിലെന്നാണ് പറയുന്നത്. സസ്യങ്ങളെ പോലെ പ്രകാശ സംശ്ലേഷണത്തിനും കഴിവുള്ള ബാക്ടീരിയകളാണ് ഇവ. ഡയറ്റം എന്നറിയപ്പെടുന്ന പ്ലാങ്ക്ടണുകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇത്തരം പെരുകലുകൾ baltic കടലിൽ സാധാരണയായി ഉണ്ടാകാറുണ്ട്. വേനൽക്കാലത്ത് സമുദ്രോപരിതലത്തിലേക്ക് ധാരാളം ലവണങ്ങളും പോഷണങ്ങളും എത്തുന്നതാണ് ഇതിനു പ്രധാന കാരണം. എന്നാൽ ചുരുളിഘടനയിൽ ഇത്രത്തോളം പൂർണ്ണമായി ഇതുണ്ടായത് ആദ്യമായിരുന്നു. അടുത്ത കാലത്തായി ഇത്തരം പെരുകലുകൾ കൂടി വരികയാണെന്നും വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. കൃഷിയുടെ ഭാഗമായി ധാരാളം വളം സമുദ്രത്തിലെത്തുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. കാണാൻ അപാരമായ ഭംഗിയുള്ളവയാണെങ്കിലും ഇതിനു മറ്റൊരു വശം കൂടിയുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ഘടനകൾ ഉണ്ടാകുമ്പോൾ തൊട്ടുതാഴെയുള്ള ജലത്തിലെ ഓക്സിജനെ അവ ഗണ്യമായി കുറയ്ക്കും. ഡെഡ് സോൺ എന്നാണ് ഈ ഘടന ഉൾപ്പെടുന്ന മേഖലയ്ക്ക് ശാസ്ത്രജ്ഞർ പറയുന്ന പേര്. 2018-ലുണ്ടായ ഈ ഘടന കണക്കുകൂട്ടിയപ്പോൾ അമേരിക്കൻ സംസ്ഥാനമായ വെസ്റ്റ് വിർജീനിയയുടെ അത്ര വിസ്തീർണമുണ്ടെന്നാണ് ഗവേഷകർ മനസ്സിലാക്കിയത്. ഇതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനം കാരണമായി ഉണ്ടാകുന്ന ഉയർന്ന സമുദ്രോപരിതല താപനിലയും ഓക്സിജൻ അളവ് കുറയ്ക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.